എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ KTET എക്സാമുമായി ബന്ധപ്പെട്ട ഒരു പുതിയ അറിയിപ്പാണ്. നമുക്കറിയാം, രണ്ട് എക്സാമാണ് ഇനി വരാൻ പോകുന്നത്. KTET എക്സാമിന്റെ 11 തീയതി ഒന്ന്, 18, 19-ാം തീയതി മറ്റൊന്ന്. അപ്പോൾ ഈ ഒരു രണ്ട് എക്സാമുകളിൽ എന്തുകൊണ്ട് ഇത് രണ്ടായിട്ട് നടത്തുന്നു എന്നതിനെപ്പറ്റി ചോദിച്ചാൽ, നമ്മളെ സർവീസിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക എക്സാമാണ്. ഈ ഒരു എക്സാം എന്ന് പറയുമ്പോൾ അവരുടെ അവസാന ചാൻസാണ്, അതായത് ലാസ്റ്റ് ചാൻസാണ്. സർവീസിൽ ഇരുന്നത് കൊണ്ടും അല്ലെങ്കിൽ അതിന് പുറത്ത് നിന്നുകൊണ്ടും എഴുതാൻ പറ്റുന്ന ലാസ്റ്റ് ചാൻസാണ് ഇത് എന്ന് വെച്ചാൽ. അപ്പോൾ ഈ ഒരു എക്സാം പാസ്സായാൽ അവർക്ക് വീണ്ടും സർവീസിൽ തുടരാം, ഇല്ലെങ്കിൽ അവർ പുറത്താവും. നമ്മൾ സാധാരണക്കാരുടെ കൂട്ട് കിട്ടാത്തവരുടെ കൂട്ടാവും, ജോലിയില്ല, എല്ലാവരും കൂട്ടി എഴുതേണ്ടി വരും. അപ്പോൾ അവർക്കൊരു ലാസ്റ്റ് ചാൻസ് എന്ന രീതിയിൽ ഇപ്പോൾ സർവീസിലിരിക്കുന്നവർക്ക് നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട്, അപ്പോൾ എന്താ പറയുന്നത്, ആ ഒരു എക്സാം കുറച്ച് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ നേരത്തെ സർവീസിലുള്ളവരുടെ എക്സാം നടത്തിയിരുന്നു, പക്ഷേ അതിനകത്ത് ആരും തന്നെ പാസ്സായില്ല, എല്ലാവരും തോറ്റു പോവുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സാം രണ്ടാമത് വെച്ച് എന്ന് വെച്ച് പഠിക്കാതിരിക്കരുത്. നല്ല നല്ല രീതിയിൽ പഠിച്ചിട്ട് പോയാൽ കിട്ടും. അങ്ങനെ സർവീസിലുള്ളവരോടായിട്ട് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. എന്നാൽ കോമൺ ആയിട്ട് എല്ലാവരും എഴുതുന്നവർക്ക് ഈ ഒരു രീതിയിലുള്ള എക്സാം പ്രതീക്ഷിക്കേണ്ട. അവർക്ക് സാധാരണയുള്ള രീതിയിൽ തന്നെ കുറച്ച് ടഫായിരിക്കാം. ടഫ് മീൻസ് സാധാരണ രീതിയിൽ തന്നെ ആയിരിക്കാം. നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചാൽ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ എന്താ പറയുന്നത്, കുറച്ച് സർവീസിലുള്ളവരോട് വേണ്ടിയിട്ടാണ് പറയുന്നത്, കുറച്ച് നന്നായിട്ട് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നിലനിർത്തി പോവാൻ, കാരണം കയ്യിലൊരു ജോലി ഉണ്ടല്ലോ, അത് നിലനിർത്തി പോവാൻ നിങ്ങളിതൊന്ന് പഠിച്ച് എഴുതുക. ഓക്കെ.